ശാന്തൻപാറ പൂപ്പാറയിൽ വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നു. എസ്റ്റേറ്റ് പൂപ്പാറ വില്ലേജ് ഓഫീസിന് സമീപത്താണ് തീപിടുത്തമുണ്ടായിട്ടുള്ളത്. വാർത്തയിലെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, ശാന്തൻപാറ പൂപ്പാറയിൽ വൻ തീപിടുത്തമുണ്ടായതായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. വൻ തീപിടുത്തം തന്നെയാണ് വില്ലേജ് ഓഫീസിന് സമീപത്ത് ഉണ്ടായിട്ടുള്ളത്. വില്ലേജ് ഓഫീസിന് സമീപത്തായിട്ട് കൂട്ടിയിട്ടിരുന്ന ഹോസിനാണ് ഇത്തരത്തിലുള്ള തീ പിടിച്ചിട്ടുള്ളത്. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് കൂട്ടിയിട്ടിരുന്ന ഹോസുകളാണ് ഇങ്ങനെ തീപിടുത്തമുണ്ടായത്. ഇതിന് പിന്നിൽ അട്ടിമറി ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ശാന്തൻപാറ പഞ്ചായത്തും അതുപോലെ തന്നെ ശാന്തൻപാറ പോലീസും ഒക്കെ തന്നെ അന്വേഷിച്ചു വരികയാണ്. തീയുടെ തീ പടരാനുണ്ടായിട്ടുള്ള ഒരു കാരണം ഇപ്പോൾ വ്യക്തമായിട്ടില്ല. എങ്ങനെയാണ് ഈ തീ പിടിച്ചത്, അല്ലെങ്കിൽ നാട്ടുകാരാരെങ്കിലും ഈ സമീപത്ത് വന്ന് പുക വലിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ തീയിടുകയോ ഒക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. എന്താണെങ്കിലും ഈ വില്ലേജ് ഓഫീസിന് സമീപത്ത് സി സി ടി വി ക്യാമറകൾ അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ഈ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. എന്താണെങ്കിലും ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഈ തീ അണയ്ക്കുവാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സിന് സാധിച്ചത്. നെടുങ്കണ്ടത്ത് നിന്നുള്ള ഫയർഫോഴ്സ് സംഘം, അതുപോലെ തന്നെ മൂന്നാറ്റിൽ നിന്നും അടിമാലിയിൽ നിന്നും ഒരു ഫയർഫോഴ്സ് സംഘവും ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടിരുന്നു. നെടുങ്കണ്ടത്തും അടിമാലി ക്ഷമിക്കണം മൂന്നാറിൽ നിന്നുമുള്ള ഫയർഫോഴ്സ് സംഘമാണ് ഇപ്പോൾ തീ അണച്ചിട്ടുള്ളത്. അടിമാലിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം തീ അണച്ചതിനെ തുടർന്ന് പാതി വഴിയിൽ വെച്ച് ഇവര് തിരികെ പോയിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നാശ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് പ്രാഥമികമായിട്ടുള്ള ആ ഒരു വിവരം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണ് ഈ തീ പിടിച്ചത്, അല്ലെങ്കിൽ ഈ പദ്ധതി അട്ടിമറിക്കുവാനുള്ള ഒരു ശ്രമമാണോ ഇതിന് പിന്നിലെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരടക്കമുള്ളവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ശാന്തൻപാറ പോലീസും സ്ഥലത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. തീ പിടിക്കുന്ന അടക്കമുള്ള തീ പിടിക്കുവാനുള്ള കാരണങ്ങളെ കുറിച്ചിട്ട് അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ശാന്തൻപാറ പോലീസും നിരീക്ഷിച്ചു വരികയാണ്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. നിതിൻ.